നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ബഹ്റിനിലെ ഒരു റെപ്യൂട്ടഡ് വെജ് റെസ്റ്റോറന്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് നൂറ്റി എൺപത് Bahrain dinar, on duty meal plus accommodation and other benefits. അപ്പൊ താല്പര്യമുള്ള വെജ് കുക്കുമാർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് ഒമാനിലെ ഒരു ലീഡിംഗ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് ക്യാമ്പ് ബോസിനെ ആവശ്യമായിട്ടുണ്ട്. അൻപത് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ഇരുന്നൂറ്റി അൻപത് ഒമാൻ റിയാൽ മുതൽ മുന്നൂറ്റി അൻപത് ഒമാൻ റിയാൽ വരെയാണ്. ഇവർക്ക് അഞ്ഞൂറ് മുതൽ ആയിരം പേരെ വരെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ ഫുഡ് ആൻഡ് സേഫ്റ്റിയെ കുറിച്ചുള്ള ഒരു നോളജും ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. മിനിമം രണ്ടല്ലേ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഉടൻ തന്നെ ഒരു ഫുൾ സെറ്റ് ഡോക്യുമെന്റ്സ് അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അടുത്തത് പ്ലസ് ടു കഴിഞ്ഞ ഫ്രഷേഴ്സിനും ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ഫ്രഷേഴ്സിനും ഇതാ ഒമാനിലേക്ക് ഒരു സുവർണ അവസരം. ഒമാനിലെ പ്രമുഖ ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. റൂം അറ്റൻഡന്റ് മെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അൻപത് പേര് ആവശ്യമായിട്ടുണ്ട്. സാലറി ഫ്രഷേഴ്സിന് നൂറ്റി പത്ത് ഒമാൻ റിയാൽ, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ. ഇത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി മുപ്പത് ഒമാൻ റിയാൽ. അടുത്തത് റൂം അറ്റൻഡന്റ് ഫീമെയിൽ, അൻപത് ഒഴിവുണ്ട്. കോമി സെക്കൻഡ്, തേർഡ്, അതിൽ അൻപത് പേരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് room attendant waiter and commis second and third ഫ്രഷേഴ്സിന് വരുന്നത് നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി മുപ്പത് ഒമാൻ റിയാൽ. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആണ് നൂറ്റി മുപ്പത് ഒമാൻ റിയാൽ. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി നാൽപ്പത് ഒമാൻ റിയാൽ. അടുത്തത് വെയിട്രസ്, അൻപത് പേരെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഫ്രഷേഴ്സിന് നൂറ്റി ഇരുപത്തിയഞ്ച് ഒമാൻ റിയാൽ. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് ഒമാൻ റിയാൽ. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒമാൻ റിയാൽ. അടുത്തത് കിച്ചൺ സ്റ്റുവേർഡ്സ്, അൻപത് പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ഫ്രഷേഴ്സിന് എൺപത്തി അഞ്ച് ഒമാൻ റിയാൽ. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തൊണ്ണൂറ്റി അഞ്ച് ഒമാൻ റിയാൽ.
Salary G C C experience ഉള്ളവർക്ക് നൂറ്റി അഞ്ച് ഒമാൻ റിയാൽ. ഇതിനൊക്കെ ഫ്രീ അക്കോമഡേഷൻ ഉണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഡ്യൂട്ടി ടൈം പത്ത് മണിക്കൂറാണ്. വീക്കിലി ഒരു അവധിയുണ്ട്. ഓവർ ടൈം അവൈലബിൾ ആണ്. ഇത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് മുപ്പത് കൊച്ചിയിൽ വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അടുത്തത് ആർടെക് ഗ്രൂപ്പിന്റെ ആലുവ ഓഫീസിലേക്ക് ടെൻത്ത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് അവസരങ്ങളുണ്ട്. ഓഫീസ് സ്റ്റാഫ്, അസിസ്റ്റന്റ്, സ്റ്റോർ ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി പന്തിരായിരം മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെ. ഇത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് eight one three eight zero nine eight double three zero. മറ്റൊരു number nine four double zero eight double one five eight seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്ന കമ്പനി മാർക്കറ്റിംഗ് വിതരണ വിഭാഗത്തിലേക്ക് പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പുരുഷ ഉദ്യോഗാർത്ഥികളെ സ്ഥിരം നിയമനത്തിനായി എടുക്കുന്നു. ആറ് മാസത്തിനുള്ളിൽ സ്വന്തം ജില്ലയിലേക്ക് പിന്നീട് ജില്ലയിലെ ഓഫീസുകളിലേക്ക് പിന്നീട് മാറ്റുന്നതായിരിക്കും. സാലറി വരുന്നത് പതിനാറായിരം രൂപ മുതലാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero double six zero seven six nine one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ടയിൽ അടൂരുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനയ്യായിരം രൂപയാണ്. പ്ലസ് ഇൻസെന്റീവ്സ് അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four five six triple one double two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന കിച്ചൺ ഇക്വിപ്മെന്റ്സ് കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. പോളിഷർ സാലറി എണ്ണൂറ് മുതൽ തൊള്ളായിരം രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. ഫാബ്രിക്കേറ്റർ സാലറി തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെയാണ് ഡെയിലി ലഭിക്കുക. പ്രൊഡക്ഷൻ സൂപ്പർവൈസർ സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. അക്കൗണ്ടന്റ് ഫീമെയിലിനെയാണ് ആവശ്യം. സാലറി പന്തിരായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number double nine four seven nine one double five double four. മറ്റൊരു number double nine six double one two double seven double one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പർ കം ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപ. പ്രായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സിനിടയിലുള്ളവരായിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double eight nine one three eight two three one two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഒഴിവുകളുണ്ട്. ഡ്രൈവർ, ജ്യൂസ് മേക്കർ, അത് മലബാർ, സ്നാക്സ് മേക്കർ, ഹെൽപ്പേഴ്സ്, ഇത്രയും ഒഴിവുകളുണ്ട്. ജെൻസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five one eight double two zero nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വാഗമണിലെ ഒരു റിസോർട്ടിലേക്ക് ഒഴിവുകളുണ്ട്. ഷെഫിന്റെ ഒരൊഴിവ്, അസിസ്റ്റന്റ് കുക്കിന്റെ രണ്ടൊഴിവ്, കിച്ചൺ ഹെൽപ്പറുടെ ഒരൊഴിവ്, വെയിറ്ററുടെ രണ്ടൊഴിവ്, കോഫി ഷോപ്പ് അറ്റൻഡർ ഒരൊഴിവ്. അപ്പം യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തേടുന്ന. ഭക്ഷണവും താമസ സൗകര്യവും അവിടെയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four two double one five double one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും അവർക്കും ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.